2025-ലെ ചാമ്പ്യൻസ് ട്രോഫി ടൂർണമെന്റിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയവരിൽ ഒരാളായി ഇന്ത്യൻ മധ്യനിര ബാറ്റർ Shreyas Iyer മാറിയിരുന്നു. 5 ഇന്നിംഗ്സിൽ നിന്നും 243 റൺസാണ് അയ്യർ നേടിയത്. ഇന്ത്യൻ നിരയിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയതും അയ്യറായിരുന്നു. തനിക്ക് ആരോടും ഒന്നും തെളിയിക്കാനില്ല എന്ന് പറയുകയാണ് അയ്യർ ഇപ്പോൾ. നിലവിൽ മികച്ച ഫോമിൽ കളിക്കുന്ന അയ്യർ ഇന്ത്യൻ നിരയിൽ ഒരു സ്ഥാനം ഉറപ്പിക്കുന്നുണ്ട് എങ്കിലും സ്ഥിരതയില്ലായ്മ, ഷോർട്ട് ബോളിനെതിരെയുള്ള മോശം പ്രകടനം എന്നിവ മൂലം അദ്ദേഹം കരിയറിലുടനീളം ചോദ്യം ചെയ്യപ്പെട്ടിരുന്നു. എന്നാൽ 2023-ലെ ഏകദിന ലോകകപ്പ്, ഈയിടെ നടന്ന ചാമ്പ്യൻസ് ട്രോഫി എന്നിവയിൽ അയ്യർ മികച്ച തിരിച്ചുവരവ് നടത്തി. BCCI കരാറിൽ നിന്നും അയ്യറിനെ ഒഴിവാക്കിയിരുന്നു. എന്നാൽ ഈയിടെ ക്രിക്കറ്റിലേക്ക് വമ്പൻ തിരിച്ചുവരവാണ് താരം നടത്തിയത്. ഷോർട്ട് ബോളിനെതിരെയുള്ള ബലഹീനതയെ അയ്യർ ഏറെക്കുറെ മറികടന്നെന്ന് പറയാം. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ആത്മവിശ്വാസം തീർച്ചയായും വർദ്ധിച്ചിട്ടുണ്ട്. എന്റെ ആഭ്യന്തര സീസൺ നോക്കൂ. ഈ വർഷം ഞാൻ ധാരാളം കളിച്ചു. ബുദ്ധിമുട്ടുള്ള പന്തുകളിൽ സിക്സറുകൾ അടിച്ചു. അതിൽ നിന്ന് എനിക്ക് വളരെയധികം ആത്മവിശ്വാസം ലഭിച്ചു. സാങ്കേതികമായി എനിക്ക് വലിയ സ്റ്റാൻഡ് എടുക്കാനും മികച്ച ഒരു അടിത്തറ സൃഷ്ടിക്കാനും കഴിഞ്ഞു. അത് ശക്തി സൃഷ്ടിക്കാൻ എന്നെ പ്രാപ്തമാക്കി. ഇംഗ്ലണ്ടിനെതിരെ നടന്ന പരമ്പരയിലും അതിനുശേഷം നടന്ന മത്സരങ്ങളിലും എനിക്ക് മികച്ച രീതിയിൽ ബാറ്റ് വീശാൻ സാധിച്ചു. എനിക്ക് ആർക്കും ഒരു സന്ദേശവും നൽകാനില്ല. പറ്റാവുന്ന രീതിയിൽ മികച്ച ക്രിക്കറ്റ് കളിക്കുക എന്നുള്ളത് മാത്രമാണ് എനിക്ക് ചെയ്യാൻ പറ്റാവുന്ന ഏറ്റവും വലിയ കാര്യം. സന്ദേശം തനിയെ അവിടെ എത്തുമെന്ന് അയ്യർ പറഞ്ഞു. കഴിഞ്ഞ വർഷം IPL ചാമ്പ്യന്മാരായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ നായകനായിരുന്ന Shreyas Iyer നിലവിൽ പഞ്ചാബ് കിങ്സിന്റെ ക്യാപ്റ്റനാണ്. മെഗാലേലത്തിൽ 26.75 കോടി രൂപ നൽകിയാണ് ശ്രേയസ് അയ്യറിനെ പഞ്ചാബ് ടീമിലെത്തിച്ചത്.